Palode നവവധു ഇന്ദുജയുടെ ആത്മഹത്യയിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മരിച്ച ഇന്ദുജയെ സുഹൃത്തായ അജാസാണ് കൂടുതൽ ഉപദ്രവിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. യുവതിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് അജാസിന്റെ ഗൂഢാലോചനയാണോ എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ സംശയം. ഇന്ദുജയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അജാസ് യുവതിയുടെ ഫോൺ വിവരങ്ങളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലെ ആസൂത്രണമാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇന്ദുജയുടെ മൊബൈൽ ഫോൺ അജാസ് ഫോർമാറ്റ് ചെയ്തിരുന്നു. ആത്മഹത്യക്ക് പിന്നാലെയാണ് ഫോൺ ഫോർമാറ്റ് ചെയ്തതെന്നാണ് പോലീസിന്റെ സംശയം. തെളിവ് നശിപ്പിച്ചത് തന്നെയാണെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. അജാസ് ആത്മഹത്യ ചെയ്ത ഇന്ദുജയുടെയും ഭർത്താവ് അഭിജിത്തിന്റെയും സുഹൃത്തായിരുന്നു. ഇന്ദുജയുടെ ഫോണിന്റെ പാസ്വേഡ് ഉൾപ്പെടെ അജാസിന് അറിയാമായിരുന്നെന്നതും പോലീസിന് വലിയ സംശയമാണ് ഉണ്ടാക്കുന്നത്. അജാസിനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. ഇന്ദുജ ആത്മഹത്യക്ക് മുൻപ് അവസാനം ഫോണിൽ വിളിച്ചത് അജാസിനെയായിരുന്നു. കേസിൽ ഭർത്താവ് അഭിജിത്തിന്റെയും അജാസിന്റെയും അറസ്റ്റ് ഇന്നലെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അഭിജിത്താണ് കേസിലെ ഒന്നാം പ്രതി. അജാസിനെ രണ്ടാം പ്രതിയാക്കിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അജാസ് മർദ്ദിക്കുന്നത് കണ്ടെന്നായിരുന്നു ഭർത്താവ് അഭിജിത്തിന്റെ മൊഴി ആദ്യം നൽകിയിരുന്നത്. കേസിൽ അറസ്റ്റിലായ ഇരുവരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സംഭവത്തിൽ അജാസിന്റെ സാന്നിധ്യമാണ് കേസിന് വഴിത്തിരിവായതും അറസ്റ്റിലേക്ക് വഴിതെളിച്ചതും. അഭിജിത്തും ഇന്ദുജയും വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ദുജയുടെ സുഹൃത്തുക്കളെ ബന്ധപ്പെടുത്തി ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ നടന്നിരുന്നതായും പോലീസ് പറയുന്നു. ഗാർഹിക പീഡനം ആരോപിച്ച് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും അതിന് തെളിവില്ലെന്നും ഇന്ദുജയുടെ ദേഹത്ത് കണ്ട പാടുകൾ അജാസ് മർദ്ദിച്ചത് മൂലമാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇന്ദുജയുടെ മരണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് അഭിജിത്തിന്റെ മൊഴിയിൽ അജാസിന്റെ പേര് കടന്നുവന്നാണ് ഈ കേസിൽ വളരെ നിർണായകമായത്. മരിക്കുന്നതിന് മൂന്ന് ദിവസത്തിന് മുൻപ് അജാസ് ഇന്ദുജയെ ശംഖുമുഖത്ത് കൊണ്ടുപോയി കാറിൽ വെച്ച് മർദ്ദിച്ചതായി അഭിജിത്ത് പോലീസിനോട് പറഞ്ഞു. ആദ്യം നിഷേധിച്ച അജാസ് പിന്നീട് അത് സമ്മതിച്ചുവെന്നും പറയുന്നു. ഇന്ദുജ മരിക്കുന്നതിന് മുൻപ് ആരെയോ ഫോൺ ചെയ്തതായി അഭിജിത്തിന്റെ അമ്മുവും പറഞ്ഞതനുസരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അത് അജാസ് ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് നടന്നെങ്കിലും അജാസിന്റെ പങ്കും അനുബന്ധ വിഷയങ്ങളും കൂടുതൽ പ്രതികളുണ്ടോ എന്നടക്കം കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് തന്നെ പറയുന്നത്. അഭിജിത്തിന്റെയും ഇന്ദുജയുടെയും കോമൺ ഫ്രണ്ടാണ് അജാസ്. ആത്മഹത്യ ചെയ്ത ദിവസം പെൺകുട്ടിയെ അവസാനമായി കണ്ടത് മറ്റാരോ ആയി ഫോണിൽ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നുവെന്നും അഭിജിത്തിന്റെ അമ്മൂമ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇത് അജാസിനോടായിരുന്നു എന്നാണ് ഫോൺ പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അജാസിനോട് സംസാരിച്ച് തൊട്ടു പിന്നാലെയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് പുറത്തുവരുന്ന വിവരം. അജാസും അഭിജിത്തും ചേർന്ന് പെൺകുട്ടിയെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി നടത്തിയ നാടകം ഒടുവിൽ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ തന്നെ പറയുന്നത്.